നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലെ ചാനൽ ചർച്ചകളിൽ ഒരു സ്ഥിരം ശല്യമായിരുന്നു ഷമാ മുഹമ്മദ് എന്ന കോൺഗ്രസ് നേതാവ്. ശല്യം എന്ന് പറഞ്ഞത് പല ആ, ഘട്ടങ്ങളിലും പ്രേക്ഷകർ തന്നെ കണ്ടിട്ടുണ്ടാകും. അതായത് ചാനൽ ചർച്ചകളിൽ എതിരാളികളോട് ഒട്ടും ബഹുമാനമില്ലാതെ, ഇത് ജനാധിപത്യപരമായി പെരുമാറാതെ, തീർച്ചയായും ആ, പ്രതിപക്ഷ ബഹുമാനം ഒട്ടും തന്നെ പുലർത്താതെ, ഒരു ചർച്ചയിൽ ഒരാൾ നിലവാരത്തോടുകൂടി സംസാരിക്കുന്നുവെന്ന് പറഞ്ഞാൽ അയാൾ എത്രമാത്രം പ്രതിപക്ഷ ബഹുമാനം പുലർത്തുന്നു, എത്രമാത്രം അസഹിഷ്ണുത കേൾക്കാതെ മറ്റ് പാനലിസ്റ്റുകളെ കേട്ടിരിക്കുന്നു, അതിനുശേഷം തനിക്ക് പറയാനുള്ള പോയിന്റുകൾ ആർജവത്തോടുകൂടി ഉന്നയിക്കുന്നു, ഇതെല്ലാമാണ് ഒരു പാനലിസ്റ്റിൻ്റെ നിലവാരത്തെ നിർണ്ണയിക്കുന്നത്. ഈ ഒരു നിലവാരത്തിൻ്റെ സൂചികകളൊക്കെ അനുസരിച്ച് നോക്കിയാൽ ഷ- ഷമാ മുഹമ്മദ് ഒരു ശരാശരി നിലവാരത്തിനും താഴെയുള്ള ഒരു ഡിബേറ്ററാണ്. പക്ഷേ എന്തുകൊണ്ടോ കോൺഗ്രസിന് വേണ്ടി സ്ഥിരമായി അവർ ഡിബേറ്റുകളിൽ പങ്കെടുക്കുന്നുണ്ട്. കോൺഗ്രസിനകത്തെ ഏതോ ഒരു ഗോഡ് ഫാദർ ഷമയെ ആ, ഇത്തരം കാര്യങ്ങളിലൊക്കെ നിയോഗിക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. അതായത് കോൺഗ്രസിൻ്റെ ആ, മുൻ അധ്യക്ഷയായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴും പിന്നിൽ നിന്ന് കോൺഗ്രസിനെ നയിക്കുന്ന സോണിയാഗാന്ധിയുടെ കുടുംബവുമായി എന്തോ ഒരു അകന്ന ബന്ധം ഈ ഷമാ മുഹമ്മദിന് ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഷമാ മുഹമ്മദ് ഇത്തരത്തിൽ ആ, കോൺഗ്രസിൽ ഒരു വലിയ ആ, പ്രസ്ഥാനം എന്ന് സ്വയം വിചാരിക്കുകയും ഇത്തരത്തിലുള്ള ഡിബേറ്റുകളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. എതിരാളികളെ അങ്ങേയറ്റം പ്ര- ആ, പ്രകോപിപ്പിക്കുകയും എതിരാളികളെ വല്ലാതെ ശല്യപ്പെടുത്തുകയും, അത് ആശയം കൊണ്ടല്ല, ഇത്തരത്തിലുള്ള ചില ഒച്ചയുണ്ടാക്കലുകൾ, എതിരാളികളെ അ- അവരുടെ സമയത്ത് സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുക, പല മണ്ടത്തരങ്ങളും വിളിച്ചു പറയുക, വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയുക, ഇതൊക്കെ ഷമാ മുഹമ്മദിൻ്റെ ചർച്ചകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഈ ആ, ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, താൻ ഫേമസ് ആണ് എന്ന് വിചാരിക്കുന്ന, കോൺഗ്രസിൻ്റെ ബുദ്ധികേന്ദ്രമാണ് എന്ന് വിചാരിക്കുന്ന ഒരു നേതാവാണ് ഷമാ മുഹമ്മദ്. ആ ഷമാ മുഹമ്മദാണ് കഴിഞ്ഞ ദിവസം ഒരു ആ, പ്രകോപനപരമായ പോസ്റ്റ് ഇട്ടുകൊണ്ട്, എക്സ് പോസ്റ്റ് ഇട്ടുകൊണ്ട് ആ, രോഹിത് ശർമ്മ എന്ന ഇന്ത്യൻ ക്യാപ്റ്റനെ അപമാനിച്ചത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായ രോഹിത് ശർമ്മ തടിയുള്ളവനാണ്, ഒരു സ്പോർട്സ് പേഴ്സണാലിറ്റിക്ക് ചേർന്ന ശരീര പ്രകൃ പ്രകൃതമല്ല അദ്ദേഹത്തിൻ്റെത് എന്നാണ് ആ, ഷമാ മുഹമ്മദ് പോസ്റ്റ് ചെയ്തത്. ഇന്നലെ ഇന്ത്യക്കാരെല്ലാം അഭിമാനത്തോടു കൂടി കണ്ടിരുന്ന ഒരു മത്സരത്തിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ചാമ്പ്യൻസ് ട്രോഫി നടക്കുകയാണ്, ആ മത്സരത്തിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റുമായി ഷമാ മുഹമ്മദ് എത്തിയത്. തീർച്ചയായും വലിയ രീതിയിൽ ഈ പോസ്റ്റ് ചർച്ച ചെയ്യപ്പെട്ടു. ഇതൊരു ബോഡി ഷെയ്മിംഗ് ആണ്. നേരെ മറിച്ച് ഏഹ്, ഷമാ മുഹമ്മദിനെ കുറിച്ചാണ് ഈ പറയുന്ന രോഹിത് ശർമ്മ ഇങ്ങനെ ഒരു പോസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്ന് നമുക്കറിയാം. രോഹിത് ശർമ്മ ഇപ്പോൾ അറസ്റ്റിലാകേണ്ട സമയമായി ആകുമായിരുന്നു ആ ആ സമയം കൊണ്ട് തന്നെ അത്തരമൊരു പ്രവൃത്തി നടന്നിരുന്നുവെങ്കിൽ. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. പക്ഷെ തിരിച്ച് അങ്ങോട്ട് തീർച്ചയായിട്ടും ബോഡി ഷെയ്മിങ് തന്നെയാണ്. നിയമപരമായി ഷമാ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു ഘട്ടമാണ്. പക്ഷേ എന്തുകൊണ്ടോ എന്നറിയില്ല, ആ, ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്കെതിരെ മൗനം പാലിക്കുകയാണ് നമ്മുടെ നിയമവും ചെയ്യുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അങ്ങേയറ്റത്തെ ബോഡി ഷെയ്മിംഗ് നടത്തിയിരിക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റനെ അപമാനിച്ചിരിക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടീം ടീമിൻ്റെ ക്യാപ്റ്റനാണ്. മാത്രമല്ല ലോക നിലവാരത്തിൽ മറ്റ് ടീമുകളെല്ലാം ഭയപ്പെടുന്ന ഇന്ത്യ ഇന്ത്യൻ ടീമിനെ ലോകത്തിലെ ഏത് ടീമിനെയും തോൽപ്പിക്കാൻ സാധിക്കുന്ന ഒരു ടീമാണ്. അങ്ങനെയുള്ള ഒരു ടീമിൻ്റെ ക്യാപ്റ്റനാണ്. മാത്രമല്ല ഇന്ത്യയിലെ ക്രിക്കറ്റ് ബോർഡ് എന്ന് പറഞ്ഞാൽ ലോകത്തിൽ വലിയ സ്വാധീനമുള്ള ക്രിക്കറ്റ് ബോർഡാണ്. I C C പോലും ബി സി സി പറയുന്നതിനപ്പുറം പ്രവർത്തിക്കാത്ത ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. അങ്ങനെയുള്ള ഒരു ടീമിൻ്റെ ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. അങ്ങനെ ഒരു മികച്ച ആ, ആ, കായിക താരമാണ് രോഹിത് ശർമ്മ. ആ രോഹിത് ശർമ്മ ഫിറ്റാണോ ഇല്ലയോ, ഗെയിമിന് വേണ്ടി രോഹിത് ശർമ്മ ആ, ആ, കൃത്യമായും ഫിറ്റാണോ അല്ലെങ്കിൽ ഫിസിക്കലി ഫിറ്റാണോ, അദ്ദേഹത്തിന് കഴിവുണ്ടോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നതിന് ഇവിടെ ഈ രാജ്യത്ത് വളരെ മികച്ച സംവിധാനങ്ങളുണ്ട്. ഒരു ക്രിക്കറ്റ് ബോർഡുണ്ട്, അതിന് കീഴിൽ കോച്ചുമാരുണ്ട്, അതിന് കീഴിൽ സെലക്ടർമാരുണ്ട്, അത് മാത്രമല്ല കായിക പരിശീലകന്മാരുണ്ട്. ഇവർക്കെല്ലാം തോന്നാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ ഷമാ മുഹമ്മദ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഷമാ മുഹമ്മദിൻ്റെ ഉദ്ദേശം? ഷമാ മുഹമ്മദും രോഹിത് ശർമ്മയും ആ തമ്മിൽ അതിരുതർക്കം ഉണ്ടായിട്ടൊന്നുമല്ല. പക്ഷേ നമുക്കറിയാം, ഷമാ മുഹമ്മദ് കഴിഞ്ഞ കുറേ കാലമായി ടെലിവിഷൻ ചർച്ചകളിൽ ആളാകാൻ നോക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഈ സംസ്ഥാനത്ത് പലതരത്തിലുള്ള തിരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്, ഉപതെരഞ്ഞെടുപ്പുകളടക്കം. ഈ ഉപതെരഞ്ഞെടുപ്പുകളിലൊന്നും ഷമാ മുഹമ്മദിനെ ഒന്ന് മത്സരിപ്പിച്ചേക്കാമെന്ന് പാർട്ടിക്ക് തോന്നിയില്ല. അതിൻ്റെ ഒരു ആ, ആ, പിണക്കം തീർച്ചയായും ഷമാ മുഹമ്മദിന് ഉണ്ട് താനും. ഷമാ മുഹമ്മദ് അത് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഒരു ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ സ്ഥാനാർത്ഥിയാക്കിക്കൂടെ എന്ന് ഷമാ മുഹമ്മദ് ചോദിച്ചതാണ്. അപ്പോൾ കേരളത്തിലെ ആ, കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ചോദിച്ചത് ആരാണ് ഈ ഷമാ മുഹമ്മദ് എന്നാണ്. അതാണ് ഷമാ മുഹമ്മദിൻ്റെ പ്രശ്നം. ഷമാ മുഹമ്മദ് ഇത്രയധികം ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിയിട്ടും സ്വന്തം പാർട്ടിയിലെ സംസ്ഥാന പ്രസിഡന്റിന് പോലും അറിയാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ഒന്ന് ചെറുതായി സെലിബ്രിറ്റിയായി കളയാം എന്നൊരു തോന്നലുണ്ടായി. ആ തോന്നലിലായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെയൊരു വക്രബുദ്ധി കാട്ടിയത്. ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന എല്ലാ ദമ്പതികളും ഉടനെ കുട്ടികളെ ഉണ്ടാക്കുക, അതിനുശേഷം അവർക്ക് തമിഴ് പേരുകൾ കൊടുക്കുക. ഒന്നോ രണ്ടിലോ ഒന്നും നിർത്താൻ പാടില്ല. യാതൊരുവിധ ജനസംഖ്യാ നിയന്ത്രണവും ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര കുട്ടികൾ നിങ്ങൾക്കാകാം, പക്ഷെ അവർക്കെല്ലാം തമിഴ് പേരുകൾ കൊടുക്കണം എന്ന് മാത്രം. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ്റെ വാക്കുകളാണ്, എം കെ സ്റ്റാലിൻ്റെ ആഹ്വാനമാണ്. വിഷയം മറ്റൊന്നുമല്ല, കേന്ദ്രത്തിനെതിരായിട്ടുള്ള ഒരു പ്രചരണമാണ്. അതായത് വരുന്ന സെൻസസിന്റെ അടിസ്ഥാനത്തിൽ ലോക്സഭാ മണ്ഡലങ്ങളുടെ പുനർ ഏഹ്, ക്രമീകരണം വരുന്നുണ്ട്, ഡീലിമിറ്റേഷൻ വരുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജനസംഖ്യയെ വളരെ വിജയകരമായി നിയന്ത്രിച്ചു നിർത്തിയ സംസ്ഥാനങ്ങൾക്ക് നഷ്ടം നേരിടേണ്ടി വരും. അവരുടെ ലോക്സഭാ സീറ്റുകളിൽ കുറവുണ്ടാകും. തമിഴ്നാടിന് ഏതാണ്ട് എട്ട് സീറ്റുകളോളം കുറയും എന്നൊക്കെയാണ് ഡി എം കെ പ്രചരിപ്പിക്കുന്നത്. സത്യത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തമിഴ്നാട്ടിലെത്തി പറഞ്ഞ ഒരു കാര്യമാണ് തമിഴ്നാട്ടിന് ഒരു ലോക്സഭാ മണ്ഡലം പോലും കുറയുന്ന സാഹചര്യം ഉണ്ടാവില്ല എന്ന്. പക്ഷേ എന്നിട്ടും കേന്ദ്രത്തിനെതിരെ വസ്തുതാവിരുദ്ധമായ പ്രചരണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ജനസംഖ്യ ഞങ്ങൾ നിയന്ത്രിച്ചിരുന്നു, കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ വിജയകരമായി നിയന്ത്രിച്ചു. പക്ഷേ അതിൻ്റെ തിക്തഫലം ഞങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. കേന്ദ്രം ഇതാ ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനങ്ങളുടെ ലോക്സഭാ സീറ്റുകൾ വെട്ടിക്കുറയ്ക്കാൻ പോകുന്നു. തമിഴ്നാടിന് എട്ടെണ്ണം നഷ്ടപ്പെടും. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുക, ബി ജെ പിക്ക് വോട്ട് ചെയ്യരുത്. സംസ്ഥാനത്ത് ബി ജെ പിയുടെ വളർച്ച ചെറിയ തോതിലെങ്കിലും ഈ പറഞ്ഞ ദ്രാവിഡ പാർട്ടികളെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്. ഇതിനെതിരായിട്ടുള്ള ഒരു പ്രചരണമാണ്, അല്ലെങ്കിൽ ഇതിന് എതിരായിട്ടുള്ള ബി ജെ പിയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വ്യാജ പ്രചരണങ്ങൾ കേന്ദ്രത്തിനെതിരെ ഇറക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ലോക്സഭാ സീറ്റുകൾ വെട്ടിക്കുറയ്ക്കാൻ പോകുന്നു എന്ന ഒരു പ്രചരണം നടത്തുന്നതും ഹിന്ദിക്കെതിരെയുള്ള പ്രചരണം നടത്തുന്നതും. എന്തായാലും ഈ വരുന്ന മാർച്ച് അഞ്ചാം തീയതി സർവ കക്ഷി സമ്മേളനം വിളിച്ചിരിക്കുകയാണ് തമിഴ്നാട്ടിൽ ഈ പ്രശ്നം ചർച്ച ചെയ്യാൻ. ബി ജെ പി ഈ യോഗം ബഹിഷ്കരിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഇത്തരം വ്യാജ പ്രചരണങ്ങൾ അല്ലെങ്കിൽ തെറ്റായ തരത്തിലുള്ള നെറേറ്റീവുകൾ, പൊളിറ്റിക്കൽ നെറേറ്റീവുകൾ ജനങ്ങൾക്ക് മുന്നിൽ വിളമ്പുന്നത് ഒരു മുഖ്യമന്ത്രിയാണ് ഓർ എന്നോർക്കണമെന്ന ഒരു മുന്നറിയിപ്പാണ് ബി ജെ പി ഇപ്പോൾ സ്റ്റാലിന് നൽകിയിരിക്കുന്നത്. ഇത്തരം നിരുത്തരവാദപരമായ നിലപാടുകൾ സംസ്ഥാനം സ്വീകരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ സർവകക്ഷി സമ്മേളനത്തിൽ പങ്കെടുക്കാത്തതും എന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലെ അറിയിച്ചു. ഇന്ന് ദേശീയ വന്യജീവി ദിനമാണ്. വന്യജീവി ദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി ഗിർവനത്തിൽ നടത്തിയ സഫാരിയാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ട്വിറ്റർ പേജിൽ അദ്ദേഹം കൃത്യമായി ഈ ഫോട്ടോകളടക്കം, സഫാരി നടത്തുന്ന ഫോട്ടോകളടക്കം വളരെ കൃത്യമായി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാഷ്ട്രം ഇന്ന് ഈ ഫോട്ടോകൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഈ ഫോട്ടോകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ഗുജറാത്ത് സന്ദർശനത്തിനായി എത്തിയത്. അദ്ദേഹം സോമനാഥ ക്ഷേത്രം സന്ദർശനം നടത്തി. അതിനുശേഷം ഈ ഗിർ വനത്തിനുള്ളിലെ ഒരു ഫോറസ്റ്റ് ഗസ്റ്റ് ഹൗസിലാണ് രാത്രി തങ്ങിയത്. അതിനുശേഷമാണ് ഇന്ന് രാവിലെ അദ്ദേഹം സഫാരി നടത്തിയത്. വന സംരക്ഷണം, വന്യജീവി സംരക്ഷണത്തിനൊക്കെ ഗുജറാത്ത് സർക്കാർ അല്ലെങ്കിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഗുജറാത്തിൽ നടത്തിയ ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ ചില പദ്ധതികളൊക്കെ അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയിൽ മാത്രം അല്ലെങ്കിൽ ഗിർ വനത്തിൽ മാത്രം കഴി കാണാൻ കഴിയുന്ന ഏഷ്യൻ സിംഹങ്ങൾ, ആ ഏഷ്യൻ സിംഹങ്ങളുടെ പരിപാലനത്തിൽ അവിടുത്തെ ആ വനത്തോട് ചേർന്ന് കിടക്കുന്ന ഗോത്രവർഗങ്ങൾ എടുത്തിട്ടുള്ള നിലപാടുകളെ അദ്ദേഹം കൃത്യമായി എടുത്തു പറഞ്ഞു പറയുന്നുണ്ട്. തീർച്ചയായും അപ്പോൾ ഈ കേരളത്തിൻ്റെ അവസ്ഥയാണ് എല്ലാവരും ആലോചിക്കുന്നത്. വന്യജീവി വാരാഘോഷം അല്ലെങ്കിൽ ഈ വനം കേന്ദ്ര വന്യജീവി ദിനം പോലും ആചരിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് അവസ്ഥയാണ് കേരളത്തിലുള്ളത്. ഓരോ ദിവസവും വന്യജീവി നാട്ടിലേക്ക് ഇറങ്ങി ആളുകളെ കൊല്ലുന്ന വിവിധ തരത്തിലുള്ള കടുവയും പുലിയും ആനയും കാട്ടുപന്നിയുമെല്ലാം നാട്ടിലേക്കിറങ്ങി ആളുകളെ കൊല്ലുന്ന ഒരവസ്ഥയിൽ വന്യജീവി ദിനം പോലും സർക്കാരിന് ആഘോഷിക്കാൻ കഴിയാത്ത ഒരവസരമാണ്. ആ അവസരത്തിലാണ് ചുറ്റുമുള്ള വനത്തിന് ചുറ്റുമുള്ള ഗോത്രവർഗക്കാരെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സിംഹങ്ങളുടെ ജനസംഖ്യാ വർധനവ് ഗിർവനത്തിൽ നടപ്പിലാക്കിയ പദ്ധതിയെക്കുറിച്ച് മോദി അഭിമാനത്തോടു കൂടി പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇന്നത്തെ ദിവസം അദ്ദേഹം സഫാരിക്കായി തെരഞ്ഞെടുത്തതും. Web desk Tatwamayi News.
Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat.